അടുത്തിടെ BBCക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ AR Rahman നടത്തിയ ചില പരാമർശങ്ങൾ രാജ്യവ്യാപകമായ രോഷത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. റഹ്മാൻ ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ എന്തൊക്കെയാണ്? കഴിഞ്ഞ 8 വർഷമായി സിനിമാ മേഖലയിൽ സംഭവിച്ച ഒരു അധികാര മാറ്റം കാരണം തനിക്ക് വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള വാദം, ഇന്ത്യൻ സിനിമാ വ്യവസായം ഇപ്പോൾ ഭിന്നിപ്പുള്ളതും വർഗീയവുമാണെന്ന അദ്ദേഹത്തിന്റെ ഗുരുതരമായ കണ്ടെത്തൽ, താൻ തന്നെ സംഗീതം നൽകിയ ഛാവ എന്ന സിനിമയിൽ ഭിന്നിപ്പിൽ നിന്ന് മുതലെടുക്കാൻ ശ്രമിക്കുന്നുവെന്ന വിചിത്രമായ ആരോപണം, AR റഹ്മാന്റെ ഇരവാദം അദ്ദേഹത്തിന്റെ തന്നെ കരിയറും ഇന്ത്യൻ സിനിമാ വ്യവസായത്തിന്റെ യാഥാർത്ഥ്യവുമായി തട്ടിച്ചു നോക്കുമ്പോൾ തകർന്നടിയുന്നത് കാണാം. തന്റെ വാദങ്ങളെ സ്വയം ഖണ്ഡിക്കുന്ന വൈരുദ്ധ്യങ്ങൾ തുറന്നു കാട്ടുന്നതിലൂടെ ഈ ഇരവാദത്തിന്റെ പൊള്ളത്തരം വെളിവാവുകയാണ് ചെയ്യുന്നത്. ഛാവ എന്ന സിനിമയുടെ കാര്യത്തിലും ഈ കാപട്യം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ആ സിനിമയ്ക്ക് വേണ്ടി പണം വാങ്ങി സംഗീതം ചിട്ടപ്പെടുത്തിയ ശേഷം അതേ സിനിമയെ ഭിന്നിപ്പുണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ് മുദ്ര കുത്താൻ ഇദ്ദേഹം മടിച്ചിട്ടില്ല. എന്നാ പിന്നെ ഭിന്നിപ്പുണ്ടാക്കുന്ന സിനിമയാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഛാവയ്ക്ക് സംഗീതം നൽകിയത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഇത് നന്ദികേടിന്റെ ഒരു ക്ലാസിക് നിർവചനമാണ്. ബോളിവുഡിൽ വർഗീയതയുണ്ടെന്നുള്ള അദ്ദേഹത്തിന്റെ വാദവും നിലനിൽക്കുന്നതല്ല. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ 3 സൂപ്പർ താരങ്ങളും 60 വയസ്സിട്ട ഈ 3 പേരും മുസ്ലിങ്ങളാണെന്ന യാഥാർത്ഥ്യം നിലനിൽക്കെ എവിടെയാണ് റഹ്മാന് വിവേചനം നേരിടേണ്ടി വന്നതെന്ന് അദ്ദേഹം വളരെ കൃത്യമായി വ്യക്തമാക്കുന്നില്ല. ഈ വിവാദം ശക്തമായപ്പോൾ ഇദ്ദേഹം ഒരു വിശദീകരണവുമായി രംഗത്തെത്തി. എന്നാൽ ആ വിശദീകരണത്തിൽ ഖേദപ്രകടനത്തിന് പകരം ഒരു ഉരുണ്ടുകളി മാത്രമാണ് ഉണ്ടായത്. ആരെയും വിഡ്ഢികളാക്കാൻ പര്യാപ്തമല്ലാത്ത ആ ഒരു വിശദീകരണം നൽകാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചത് രാജ്യത്തുനിന്ന് ഉയർന്നു വന്ന ശക്തമായ പ്രതിഷേധം മാത്രമാണ്. പണ്ട് ദിലീപ് കുമാർ രാജ് ഗോപാൽ എന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള നാമം. ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട ആദ്യ തലമുറയിൽപ്പെട്ട വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ പേര് പിന്നീട് അല്ലാ റാഖ റഹ്മാൻ എന്ന പേരാക്കി മാറ്റി. തമിഴ് സംഗീത ലോകത്തെ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്ന ഇളയരാജയുമായി K ബാലചന്ദറും മണിരത്നവും നടത്തിയ കടുത്ത പോരാട്ടത്തിന്റെ ഗർഭപാത്രത്തിലാണ് AR Rahman എന്ന സംഗീതജ്ഞൻ ജനിക്കുന്നത്. 1992 പുറത്തിറങ്ങിയ റോജ സിനിമയിൽ ഇളയരാജയുടെ സംഗീത സാമ്രാജ്യത്തെ തകർത്തെറിഞ്ഞ ഒരു ശക്തിയായിരുന്നു. സിനിമയുടെ 50-60% വിജയത്തിനും കാരണം റഹ്മാന്റെ പുതുമയുള്ളൊരു സംഗീതമായിരുന്നു. ശബ്ദത്തിന്റെ വ്യക്തതയ്ക്കും പ്രാധാന്യത്തിനും AR Rahman അന്ത്യം കുറിച്ചു. പലപ്പോഴും അദ്ദേഹത്തിന്റെ പാട്ടുകളിലെ വരികൾ തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയുണ്ടായി. അനിരുദ്ധിനെ പോലുള്ളവർക്ക് കട്ട് ആൻഡ് പേസ്റ്റ് വഴി മിനിറ്റുകൾക്കുള്ളിൽ സംഗീതം നിർമ്മിക്കാനുള്ള സംസ്കാരത്തിന് വഴിയൊരുക്കിയത് ഈ റഹ്മാനാണ്. ഇതിന്റെ വിപരീതമായിരുന്നു ഇളയരാജയുടെ ശൈലി. സമ്പന്നമായ ഒരു സംഗീത പാരമ്പര്യത്തിൽ നിന്ന് വന്ന യഥാർത്ഥ പ്രതിഭകളിൽ അവസാനത്തെ കണ്ണിയായിരുന്നു അദ്ദേഹം. 1000-ലധികം സിനിമകൾക്ക് സംഗീതം നൽകിയ ഇളയരാജ തന്റെ കരിയറിന്റെ തകർച്ച നേരിട്ടപ്പോൾ ഒരിക്കൽ പോലും ഇരവാദം കളിച്ചിട്ടില്ല. 81-ാം വയസ്സിലെ ലണ്ടനിലെ റോയൽ ഫിൽഹാർമോണിക് ഓർക്കസ്ട്രയ്ക്കായി ഒരു വലിയ സിംഫണി ചിട്ടപ്പെടുത്തിയതിലൂടെ സംഗീതത്തോടുള്ള തന്റെ അടങ്ങാത്ത അഭിനിവേശം അദ്ദേഹം ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇതാണോ മൊസാർട്ട് ഓഫ് മദ്രാസ് എന്ന് ലോകം വാഴ്ത്തുന്നത്? സംഗീതത്തിനപ്പുറം റഹ്മാൻ കെട്ടിപ്പൊക്കിയത് കേവലം ഒരു ബിസിനസ് സാമ്രാജ്യമല്ല, മറിച്ച് തന്റെ മതപരിവർത്തനത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്ന ഒരു പ്രത്യയശാസ്ത്ര കോട്ടയാണ്. റഹ്മാന്റെ സമീപകാല പ്രസ്താവനകൾ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, പുതിയ മതപരിവർത്തകന്റെ തീവ്രത എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു പെരുമാറ്റ രീതിയുടെ ഭാഗമാണ്. പുതുതായി മതം മാറിയവർക്ക് തങ്ങളുടെ പുതിയ വിശ്വാസത്തോടുള്ള കൂറ് നിരന്തരം തെളിയിക്കാനുള്ള ഒരു മാനസിക സമ്മർദ്ദമുണ്ട്. റഹ്മാന്റെ പല പ്രവൃത്തികളിലും ഇത് പ്രകടമാണ്. അദ്ദേഹത്തിന്റെ അമ്മ അള്ളാ റാഖ എന്ന പേര് റഹ്മാന്റെ പേരിനൊപ്പം ചേർത്തത് ആ പേര് അവരുടെ സ്വപ്നത്തിൽ വന്നതുകൊണ്ടാണ് എന്ന് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ പറയുന്നു. ഒരു ഹിന്ദു ഇത്തരമൊരു കാര്യം പറഞ്ഞാൽ അന്ധവിശ്വാസി, പിന്തിരിപ്പൻ എന്ന മുദ്ര കുത്തുമായിരുന്ന ഇതേ സമൂഹം ഇതിനെ നിശബ്ദമായി അംഗീകരിക്കുന്നത് കാപട്യമല്ലാതെ മറ്റെന്താണ്? റഹ്മാന്റെ മകൾ ബുർഖ ധരിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തനിക്ക് ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നുവെന്നും സാംസ്കാരിക കുടുംബത്തിലെ വിദ്യാസമ്പന്നരായ സ്ത്രീകൾ പോലും എത്ര എളുപ്പത്തിൽ മസ്തിഷ്ക പ്രക്ഷാളനത്തിന് വിധേയരാകുന്നു എന്നും എഴുത്തുകാരി തസ്ലീമ നസ്രീൻ ട്വീറ്റ് ചെയ്തിരുന്നു. സൂഫിസത്തോടും അജ്മീർ ദർഗയോടുമുള്ള അദ്ദേഹത്തിന്റെ പ്രകടമായ അടുപ്പവും പരിശോധിക്കേണ്ടതുണ്ട്. മൊയ്നുദ്ദീൻ ചിഷ്തിയോടുള്ള അദ്ദേഹത്തിന്റെ ഭക്തി പ്രസിദ്ധമാണ്. എന്നാൽ ചരിത്രം രേഖപ്പെടുത്തുന്നത് പൃഥ്വിരാജ് ചൗഹാനെ മുഹമ്മദ് ഘോറിക്ക് ഒറ്റിക്കൊടുക്കുകയും പശുക്കളെ അറുക്കുന്നത് ഒരു പുണ്യകർമ്മമായി കാണുകയും ചെയ്ത ഒരു സൂഫി വർഗീയവാദിയായിരുന്നു ചിഷ്തി എന്നാണ്. അങ്ങനെയുള്ള ഒരാളോടുള്ള റഹ്മാന്റെ ആരാധന ഹിന്ദുക്കളുടെ കൂട്ടായ ഓർമ്മയിലെ ഉണങ്ങാത്ത മുറിവിൽ ഉപ്പും മുളകും പുരട്ടുന്നതിന് തുല്യമാണ്. AR റഹ്മാന് അവസരങ്ങൾ കുറയുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഫലമായല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ സ്വന്തം കലാപരമായ മുരടിപ്പിന്റെ അനന്തരഫലമാണ്. ഒരു കാലത്ത് റഹ്മാൻ ഇളയരാജയെ സ്ഥാനഭ്രഷ്ടനാക്കിയതുപോലെ ഇന്ന് അനിരുദ്ധിനെ പോലുള്ള പുതിയ സംഗീതജ്ഞർ അദ്ദേഹത്തിന്റെ സ്ഥാനം കൈയടക്കിയിരിക്കുന്നു. ഒരു കാലത്ത് പുതുമയായിരുന്ന ഇദ്ദേഹത്തിന്റെ സംഗീത ശൈലിക്ക് ഇന്ന് ആവശ്യക്കാരില്ല എന്നതാണ് യാഥാർത്ഥ്യം. കമാൽ ആർ ഖാന്റെ ട്വീറ്റ് ഈ അവസ്ഥയെ നിശിതമായി വിലയിരുത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു വൃത്തികെട്ട സംഗീത സംവിധായകനാണ്. നിങ്ങളുടെ തരംതാണ പാട്ടുകൾ കേൾക്കാൻ പക്ഷികൾ പോലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ചലച്ചിത്ര നിർമ്മാതാക്കൾ നിങ്ങൾക്ക് ജോലി നൽകാത്തത്. ഇത് പരുഷമായ ഒരു വിലയിരുത്തലാണെങ്കിലും സംഗീത വിപണിയിലെ അദ്ദേഹത്തിന്റെ ഇന്നത്തെ സ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു നേർക്കാഴ്ച നൽകുന്നുണ്ട്. ഇവിടെയാണ് അവസാനത്തെ യുക്തിപരമായ ചോദ്യം ഉയരുന്നത്. രാജ്യം ഇത്രയധികം വർഗീയമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ബൃഹത്തായ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ സഹായിച്ച ദശലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ ആരാണ് തടയാതിരുന്നത്? ഇനി ഹിന്ദുക്കൾ ഇപ്പോൾ വർഗീയവാദികളാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവർ നൽകിയ കോടിക്കണക്കിന് രൂപ താങ്കൾ എന്തിന് കൈവശം വെക്കുന്നു? റഹ്മാന്റെ വാക്കുകൾ ഒരു വേദനയുടെ പ്രതിഫലനമായിരുന്നില്ല, മറിച്ച് കൃത്യമായ കണക്കൂട്ടിയ ഒരു രാഷ്ട്രീയ പ്രസ്താവനയായിരുന്നു. ഇന്ത്യ എന്ന രാജ്യം അളവറ്റ സ്നേഹവും സമ്പത്തും നൽകി ആദരിച്ച ഒരു കലാകാരനാണ് AR Rahman. എന്നാൽ ഇന്ന് ഒരു അന്താരാഷ്ട്ര വേദിയിൽ ചെന്ന് നിന്ന് ഇരവാദം കളിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ BBC അഭിമുഖം ഒരു യഥാർത്ഥ പരാതിയായിരുന്നില്ല, മറിച്ച് ആഗോളതലത്തിലേക്ക് വോക്ക് കാഴ്ചപ്പാടുള്ളവരെയും തനിക്ക് പുരസ്കാരങ്ങൾ നൽകി പ്രോത്സാഹിപ്പിച്ച രാഷ്ട്രീയ ആവാസ വ്യവസ്ഥകളെയും പ്രീതിപ്പെടുത്താനുള്ള ഒരു നീക്കമായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് റഹ്മാന്റെ പ്രസ്താവനകളോട് രാജ്യത്തെ ജനങ്ങൾക്ക് അവിശ്വസനീയതയാണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കേവലം ഒരു വിശദീകരണം കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിശദീകരണം തള്ളിക്കളയുന്നു. വേണ്ടത് ഒരു വിശദീകരണമല്ല, മറിച്ച് തന്നെ താനാക്കി മാറ്റിയ ഈ രാജ്യത്തോടും ജനങ്ങളോടും അദ്ദേഹം മാപ്പ് പറയുകയാണ് വേണ്ടത്.